നമസ്കാരം തേട ന്യൂസിലേക്ക് സ്വാഗതം നിന്റെയൊക്കെ മോശം കമന്റുകൾക്ക് തെറി തന്നെ മറുപടിയിട്ട് ഹൈഡാക്കി വെച്ചത് ആ പാവം മനുഷ്യന് നോവരുതെന്ന് ഓർത്തിട്ടാണ് നാളെ ഞാനും നീയും ഒക്കെ മെലിയാനുള്ളവരാണ് ആറടി മണ്ണിലേക്ക് തന്നെ മടങ്ങിപ്പോവേണ്ടി വരും സ്പടികൻ ജോർജിനൊപ്പമുള്ള ചിത്രം പങ്കുവെച്ചതിന് സൈബർ ആക്രമണം നേരിട്ടതിൽ മറുപടിയുമായി യുവതി സ്പടികൻ ജോർജിനൊപ്പമുള്ള സെൽഫി ചിത്രം പങ്കുവച്ചതിന് പിന്നാലെ സൈബർ ആക്രമണം നേരിടേണ്ടി വന്നതിൽ മറുപടിയുമായാണ് റഫീല റസാഖ് എന്ന യുവതി രംഗത്തെത്തിയത് ചിലർ നടന്റെ മെലിഞ്ഞ രൂപത്തെ പരിഹസിച്ചപ്പോൾ മറ്റു ചിലർ നടന്റെ ചിത്രം വ്യാജമായി നിർമ്മിച്ച് പങ്കുവെച്ചെന്നാരോപിച്ചാണ് റഫീലയ്ക്കെതിരെ തിരിഞ്ഞത് വിമർശനം കടുത്തതോടെ സ്പടികൻ ജോർജ് തനിക്ക് നേരിട്ടയച്ച മെസ്സേജിന്റെ സ്ക്രീൻഷോട്ടുകൾ പങ്കുവെച്ചാണ് യുവതിയുടെ മറുപടി താൻ തന്നെയാണ് ചിത്രത്തിലുള്ളതെന്നും ചികിത്സയുടെ ഭാഗമായി ഭാരം കുറച്ചതാണെന്നും സ്പടികൻ ജോർജ് റഫീലയോട് പറയുന്നത് സ്ക്രീൻഷോട്ടിൽ വ്യക്തമായി കാണാം താൻ നേരിട്ട പ്രതിസന്ധിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ സാരമില്ലെന്ന് പറഞ്ഞ താരം റഫീലയെ ആശ്വസിപ്പിക്കുകയും ചെയ്തു സ്ഫടികം ജോർജിന്റെ മെലിഞ്ഞ രൂപത്തെ പരിഹസിച്ചാണ് പലരും കമന്റ് ചെയ്തത് ഈ ചിത്രം വ്യാജമായി ഉണ്ടാക്കിയതാണെന്നായിരുന്നു ചിലർ ആരോപിച്ചത് എന്നാൽ ഇതിനെല്ലാം മറുപടിയുമായാണ് റഫീല സ്ക്രീൻഷോട്ടുകൾ പങ്കുവെച്ചത് റഫീലയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ് സ്ഫടികത്തിലെ പോലീസുകാരനായി അഭിനയിച്ച നടനെ അപ്രതീക്ഷിതമായി ആളൂരിലെ ബേക്കറിയിൽ വെച്ച് കണ്ടപ്പോൾ എക്സൈറ്റ്മെന്റ് കൊണ്ട് വണ്ടി നിർത്തി അങ്ങ് ഫോട്ടോ എടുത്തു അദ്ദേഹം വിശേഷങ്ങളൊക്കെ ചോദിച്ചു എനിക്കും കൂടി ആ ഫോട്ടോകൾ പങ്കുവെക്കണമെന്ന് പറഞ്ഞു ഫോൺ നമ്പറും തന്നു ഞാനത് അയച്ചു കൊടുത്തു ദിവസവും ഗുഡ് മോർണിംഗ് ഒക്കെ അയക്കും ഷൂട്ടിംഗ് സെറ്റിലാണെന്ന് ഒരീസം പറഞ്ഞിരുന്നു പിന്നെ ഉമ്മ പെട്ടെന്ന് അറ്റാക്ക് വന്നു മരണപ്പെട്ടതോടെ വാട്സപ്പ് ഉപയോഗം കുറഞ്ഞു എന്റെ എല്ലാ സന്തോഷവും ദുഃഖവും ഒക്കെ ഫേസ്ബുക്കിൽ ഇറക്കി വെക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി ഡോളർ കണ്ടിട്ട് തുടങ്ങിയതല്ലാതൊന്നും ആളെ കണ്ട എന്റെ ആ സന്തോഷം ഞാനിവിടെ പങ്കുവെച്ചപ്പോൾ അതിനിടയിൽ വന്ന പല കമന്റുകളും ഈ ഫോട്ടോ ഫേക്ക് ആണെന്നും പിന്നെ അശ്ലീലമായതും ഇദ്ദേഹത്തിന്റെ രൂപത്തെ പരിഹസിച്ചിട്ടുമുള്ളതാണ് ഇദ്ദേഹത്തിനുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങളുടെ പത്തിലൊന്നു വന്നാൽ നീയൊക്കെ കിടന്നു പോകുകയുള്ളൂ അദ്ദേഹം ഇപ്പോഴും നല്ല സ്മാർട്ടായി നടക്കുന്നുണ്ട് പ്രായവും അസുഖങ്ങളും ഒരു മനുഷ്യന്റെ പഴയ രൂപത്തെ മാറ്റിക്കളഞ്ഞതിനു വരെ വൃത്തികെട്ട രീതിയിലുള്ള പ്രതികരണമാണ് നിങ്ങളൊക്കെ എന്തു തരം മനുഷ്യരാണ് ജീവിതത്തിലൊന്നും ചെറുപ്പമായി ഏതുമില്ലാതെ ജീവിച്ച് മരിച്ചു പോകാമെന്ന ആത്മവിശ്വാസമുള്ള എല്ലാ മക്കളും മോശമായി കമൻറ്റിട്ടും മെഴുകിക്കോ നിങ്ങളുടെ വീട്ടിലുമുണ്ട് പ്രായമായ അവതാരങ്ങൾ അവരെയും ഇങ്ങനെ തന്നെ അഭിസംബോധന ചെയ്യുന്നവരോട് പറഞ്ഞിട്ടെന്താ കാര്യം നിന്റെയൊക്കെ മോശം കമന്റുകൾക്ക് തെറി തന്നെ മറുപടിയിട്ട് ഹൈഡാക്കി വെച്ചത് ആ പാവം മനുഷ്യന് നോവരുതെന്ന് ഓർത്തിട്ടാണ് വലിയൊരു കലാകാരനാണ് നിന്നെ കൊണ്ടൊക്കെ ഒന്നുമാകാൻ കഴിയാതെ പോയ ഫ്രസ്ട്രേഷനൊക്കെ ഇങ്ങനെ തീർക്കുന്നത് ശരിയാണോ ഇന്നലെ ആരോ കുത്തിപ്പൊക്കിയ പോസ്റ്റിൽ കമൻ്റുകൾ കണ്ട് കിളിപോയി പോയി പറ്റാവുന്നതൊക്കെ ഹൈഡാക്കി ആ ഒരു ആരോഗ്യ സൗഖ്യത്തോടെ നീണാൾ വായിട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നാളെ ഞാനും നീയുമൊക്കെ മെലിയാനുള്ളവരാണ് ആറടി മണ്ണിലേക്ക് തന്നെ മടങ്ങി പോകേണ്ടി വരുമാണ് അതുകൊണ്ട് വാക്കുകൾ സൂക്ഷിച്ചു മാത്രം ഉപയോഗിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് യുവതി തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്